ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കുന്ന വിഷയം മക്കൾ ചിന്തിക്കേണ്ട, ധ്യാനിക്കേണ്ട ചില തിരുവചനങ്ങളെ പറ്റിയാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, നേരത്തെ ഒരു എപ്പിസോഡിൽ അച്ഛൻ മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള ചില വചനങ്ങൾ പങ്കുവച്ചിരുന്നു. അപ്പോൾ അച്ഛന് തോന്നി ഇനി മക്കൾക്ക് വേണ്ടി ചില വചനങ്ങൾ പങ്കുവയ്ക്കുക. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ വളരെ ശ്രദ്ധയോടെ ധ്യാനപൂർവം ഈ വചനങ്ങൾ ശ്രവിക്കണേ. ഹല്ലേലൂയ. യേശുവേ നന്ദി. നമ്മൾ ഒന്നാമത്തെ വചനം കാണുക. മക്കൾക്ക് വേണ്ടിയുള്ള ഒന്നാമത്തെ വചനം പുറപ്പാടിൻ്റെ പുസ്തകം 20-ാം അധ്യായം 12-ാം തിരുവചനം. നിന്റെ ദൈവമായ കർത്താവ് തരുന്ന രാജ്യത്ത് നീ ദീർഘകാലം ജീവിച്ചിരിക്കേണ്ടതിന് നിന്റെ പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക. ഹല്ലേലൂയ. യേശുവേ നന്ദി. വചനം പറയുകയാണ്, നീ ആയിരിക്കുന്ന സ്ഥലത്ത് നിനക്ക് ദീർഘായുസ്സുണ്ടാകുവാൻ നിന്റെ മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട മക്കൾ, നിങ്ങളൊന്ന് ആത്മശോധന ചെയ്യണേ. എത്രത്തോളം ബഹുമാനം എൻ്റെ മാതാപിതാക്കൾക്ക് ഞാൻ കൊടുക്കാറുണ്ട്. മറ്റൊരു വചനമാണ് എഫേസോസുകാർക്കുള്ള ലേഖനം 6-ാം അധ്യായം 1, 2, 3 തിരുവചനങ്ങൾ. കുട്ടികളെ, കർത്താവിൽ നിങ്ങൾ മാതാപിതാക്കന്മാരെ അനുസരിക്കുവിൻ, അത് ന്യായയുക്തമാണ്. നിങ്ങൾക്ക് നന്മ കൈവരുന്നതിനും ഭൂമിയിൽ ദീർഘകാലം ജീവിക്കുന്നതിനും വേണ്ടി മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക. ഹല്ലേലൂയ. യേശുവേ നന്ദി. പ്രിയപ്പെട്ടവരെ, വചനം പറയാണ്, മാതാപിതാക്കളെ അനുസരിക്കുക, അതുമൂലം നിങ്ങൾക്ക് നന്മ കൈവരും, ഭൂമിയിൽ നിങ്ങൾ ദീർഘകാലം ജീവിക്കും. ഹല്ലേലൂയ. യേശുവേ നന്ദി. പ്രിയപ്പെട്ടവരെ, വചനം നമ്മളെ ഓർപ്പിക്കുകയാണ്, കൊടുക്കേണ്ട റെസ്പെക്റ്റ്, ബഹുമാനം, അനുസരണം നമ്മൾ മാതാപിതാക്കന്മാർക്ക് കൊടുക്കണം. ഹല്ലേലൂയ. അത് നിനക്ക് വലിയ ദൈവാനുഗ്രഹത്തിന് നിദാനമായി തീരും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, മൂന്നാമത്തെ തിരുവചനമാണ് സുഭാഷിതങ്ങൾ 23:22. നിനക്ക് ജന്മം നൽകിയ പിതാവിനെ അനുസരിക്കുക, വൃദ്ധയായ അമ്മയെ നിന്ദിക്കരുത്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കളെ നിന്ദിക്കരുത്, അവരെ അനുസരിക്കുക, ബഹുമാനിക്കുക. അവസാനത്തെ ഒരു വചനമാണ് കൊളോസോസ് 3:20.
കുട്ടികളെ, എല്ലാ കാര്യങ്ങളിലും നിങ്ങളുടെ മാതാപിതാക്കന്മാരെ അനുസരിക്കുവിൻ, ഇത് കർത്താവിന് പ്രീതികരമത്രേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, ഈ വചനങ്ങളെല്ലാം നമ്മളോട് പറയുക, മാതാപിതാക്കളെ അനുസരിക്കണം, അവരെ ബഹുമാനിക്കണം, അവരെ നിന്ദിക്കരുത്, പരിഹസിക്കരുത്. കാരണം അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് നിൻ്റെ അനുഗ്രഹത്തിന് ബ്ലോക്കാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളെ വചനം ധ്യാനിക്കുക, ഇത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനായിട്ട് പരിശ്രമിക്കുക. മാതാപിതാക്കന്മാരെ സ്നേഹിക്കുക, ബഹുമാനിക്കുക, ആദരിക്കുക, അവർക്ക് വേണ്ടി ഒരു കരുതലുണ്ടായിരിക്കുക. ഹല്ലേലൂയ. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, കുടുംബ ജീവിതത്തിലേക്കുള്ള വിളി വിശുദ്ധിയിലേക്കുള്ള വിളിയാണ്. മറ്റെല്ലാ വിളികളെപ്പോലെയും വിശുദ്ധിയിലേക്കുള്ള വിളിയാണ്. കുടുംബജീവിതത്തിൽ ഭാര്യയ്ക്കും ഭർത്താവിനും അവരുടേതായ ഉത്തരവാദിത്വങ്ങളുണ്ട്. ഹല്ലേലൂയ. അച്ഛൻ ഈ ചില വചനങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ അച്ഛൻ ആഗ്രഹിക്കാൻ കാരണം, കുറച്ച് ആൾക്കാർ, കുറച്ച് കുടുംബജീവിതക്കാർ അച്ഛനെ കാണാനായി കടന്നു വന്നു, കൗൺസിലിങ്ങിനായിട്ട് കടന്നു വന്നതാണ്. അപ്പോൾ അവർ പലപ്പോഴും കുടുംബജീവിതത്തിലെ ജീവിത പങ്കാളിയിൽ നിന്ന് നേരിടേണ്ടി വരുന്ന പ്രതിസന്ധികൾ ഭർത്താവ് ഷെയർ ചെയ്യാറുണ്ട്, അതുപോലെ സ്ത്രീകൾ ഷെയർ ചെയ്യാറുണ്ട്. അപ്പം പ്രിയപ്പെട്ടവരെ, നമുക്ക് ചില ആത്മീയ ബോധ്യമുണ്ടാകണം. എന്തിനാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുക കുടുംബജീവിതത്തിലേക്ക്? ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. അതുകൊണ്ടാണ് അച്ഛൻ ചില വചനങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക. ഈ വചനത്തിൻ്റെ ശക്തിയാൽ നമ്മുടെ ദൗത്യത്തെപ്പറ്റി ഒരു ബോധ്യം ഉണ്ടാകുക, ഭാര്യയുടെയും ഭർത്താവിൻ്റെയും സ്ഥാനത്തെപ്പറ്റിയൊരു ബോധ്യം ഉണ്ടാകുക, ഒരുമയോടെ, സ്നേഹത്തോടെ, ക്ഷമയോടെ ജീവിതം മുന്നോട്ട് നയിക്കുക. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. കുടുംബജീവിതം നയിക്കുന്നവർക്ക് വേണ്ടിയുള്ള ആദ്യത്തെ വചനമാണ് കൊളോസോസ് 3:13. ഒരാൾക്ക് മറ്റൊരാളോട് പരിഭവമുണ്ടായാൽ പരസ്പരം ക്ഷമിച്ച് സഹിഷ്ണുതയോടെ വർത്തിക്കുവിൻ. കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ തന്നെ നിങ്ങളും ക്ഷമിക്കണം. ഹല്ലേലൂയ. യേശുവേ നന്ദി. ദമ്പതിമാരുടെ വചനം പറയുകയാണ്, പരസ്പരം ക്ഷമിച്ച് മുന്നോട്ട് പോവുക. ഹല്ലേലൂയ. കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും ക്ഷമിച്ചും മുന്നോട്ട് പോവുക. ഭാര്യയും ക്ഷമിക്കണം, ഭർത്താവും ക്ഷമിക്കണം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. മറ്റൊരു വചനമാണ് 1 തിമോത്തിയോസ് 3-ാം അധ്യായം 4-ാം തിരുവചനം.
അവൻ തൻ്റെ കുടുംബത്തെ ശരിയായി നിയന്ത്രിക്കുന്നവനും സന്താനങ്ങളെ അനുസരണത്തിലും വിനയത്തിലും വളർത്തുന്നവനുമായിരിക്കണം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. അവൻ എന്നതുകൊണ്ട് നിങ്ങൾ തെറ്റിദ്ധരിച്ചേക്കല്ല്. ദമ്പതിമാർ രണ്ടു പേർക്ക്, മാതാപിതാക്കന്മാർ രണ്ടു പേർക്ക് ഒരു ഉത്തരവാദിത്വമാണ് തങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന സന്താനങ്ങളെ, മക്കളെ അനുസരണത്തിലും വിനയത്തിലും വളർത്തിക്കൊണ്ട് വരിക. ഹല്ലേലൂയ. കൂട്ടുത്തരവാദിത്തമാണ്. ഭർത്താവ് ചിന്തിച്ചേക്കല്ല, മക്കളുടെ കാര്യം ഭാര്യയുടെ ഉത്തരവാദിത്തമാണ്. ഭാര്യ ചിന്തിച്ചേക്കരുത്, മക്കളുടെ കാര്യം ഭർത്താവിൻ്റെ ഉത്തരവാദിത്തമാണ്. രണ്ടു പേരുടെയും കൂട്ടുത്തരവാദിത്തമാണ് കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ട് വരിക എന്നുള്ളത്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. നമ്മൾ കലഹിക്കുമ്പോൾ ഓർക്കുക, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് തെറ്റായ മാതൃകയാണ് നമ്മൾ കൊടുക്കുക. എന്നാൽ നമ്മൾ ഒരുമയോടെ, ഭാര്യയും ഭർത്താവും ഒരുമയോടെ സ്നേഹത്തോടെ ഐക്യത്തിൽ ജീവിക്കുമ്പോൾ അത് കുഞ്ഞുങ്ങൾക്ക് വലിയൊരു മാതൃകയാണ്. അവർ പറയും, എൻ്റെ ഹീറോ, എൻ്റെ മാതൃക, എൻ്റെ മോഡൽ എൻ്റെ അപ്പനാണ്, എൻ്റെ അമ്മയാണ് എന്ന്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. കുടുംബജീവിതക്കാർക്ക് വേണ്ടിയുള്ള അവസാനത്തെ ഒരു വചനമാണ്, ഈ ക്ലാസ്സിൻ്റെ അവസാനത്തെ ഒരു വചനമാണ് എഫെസോസ് ലേഖനം 5-ാം അധ്യായം 23, 24, 25 വചനങ്ങൾ. ക്രിസ്തു തൻ്റെ ശരീരമായ സഭയുടെ ശിരസ്സായിരിക്കുന്നത് പോലെ ഭർത്താവ് ഭാര്യയുടെ ശിരസ്സാണ്. ക്രിസ്തു തന്നെയാണ് ശരീരത്തിൻ്റെ രക്ഷകനും. സഭ ക്രിസ്തുവിന് വിധേയ ആയിരിക്കുന്നത് പോലെ ഭാര്യമാർ എല്ലാ കാര്യങ്ങളിലും ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കണം. ഭർത്താക്കന്മാരെ, ക്രിസ്തു സഭയെ സ്നേഹിക്കുകയും അവളെ വിശുദ്ധീകരിക്കാൻ വേണ്ടി തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്തതുപോലെ നിങ്ങൾ ഭാര്യമാരെ സ്നേഹിക്കണം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ പ്രിയപ്പെട്ട ഭാര്യമാരെ നിങ്ങൾ ചിന്തിച്ചേക്കരുത്, നിങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഇല്ല എന്നല്ല അതിൻ്റെ അർത്ഥം. ശരീരവും ശിരസ്സും, നിങ്ങളുടെ ശിരസ് ഭർത്താവാണ്. പ്രിയപ്പെട്ടവരെ, അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരമില്ലാതെ തലയില്ല, തലയില്ലാതെ ശരീരവും ഇല്ല. അത്രയും ഇമ്പോർട്ടൻ്റാണ് നിങ്ങൾ തമ്മിലുള്ള ബന്ധമെന്നാണ് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുക. ഹല്ലേലൂയ. യേശുവേ നന്ദി. ശരീരം തന്നെ അങ്ങ് തീരുമാനിക്കും, ഞാൻ തന്നെ നിന്നോളാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലയില്ലാതെ എങ്ങനെ നിൽക്കാനായിട്ട് സാധിക്കും? തല ചിന്തിക്കുകയാണ് ഞാൻ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തോളാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരമില്ലാതെ എന്ത് ചെയ്യാൻ പറ്റും?
ഹല്ലേലൂയ. അതുകൊണ്ട് നിങ്ങളുടെ ഈ ദൗത്യത്തിൻ്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾ മറക്കരുത്. നിങ്ങളത്രയും ഇമ്പോർട്ടൻ്റ് ആണ് ദൈവസന്നിധിയിൽ. നിങ്ങൾ ചേർന്ന് നിൽക്കണം. പ്രശ്നങ്ങളുണ്ടാകാം, പ്രതിസന്ധികളുണ്ടാകാം, പക്ഷേ അത് നിങ്ങളുടെ ബന്ധത്തെ ഒരിക്കലും തകർക്കരുത്. നിങ്ങൾ സ്നേഹത്തോടെ, ഒരുമയോടെ പരസ്പരം തെറ്റുകളൊക്കെ ഏറ്റുപറഞ്ഞ് ക്ഷമിച്ച് സഹിഷ്ണുതയോടെ മുന്നോട്ട് പോവുക. ഹല്ലേലൂയ. യേശുവേ നന്ദി. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, അച്ഛൻ ഓർക്കുകയാണ്, ഒരിക്കൽ ഒരു സിസ്റ്റർ, മിഷണറിയായ ഒരു സിസ്റ്റർ പങ്കുവച്ചൊരനുഭവം. സിസ്റ്റർ എല്ലാ ദിവസവും യാത്ര പോകുമ്പോൾ അല്ലെങ്കിൽ മിഷൻ മേഖലയിലേക്ക് പോകുമ്പോൾ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചാണ് പോയിക്കൊണ്ടിരുന്നത്. യാത്രയ്ക്ക് ഇറങ്ങുന്നതിന് മുമ്പ് വചനം പറഞ്ഞ് പ്രാർത്ഥിക്കും. അങ്ങനെ സിസ്റ്റർ പറയുകയായിരുന്നു, ഒരിക്കൽ സിസ്റ്റർ ഒരു മിഷൻ ഏരിയയിലേക്ക് ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ പെട്ടെന്ന് ബസ് ഒരു ആക്സിഡൻറ്റിൽപ്പെട്ടു. സിസ്റ്റർ ബസ്സിൽ നിൽക്കുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, ആക്സിഡൻറ്റ് സമയത്ത് സിസ്റ്റർ മറ്റൊരു വ്യക്തിയുടെ ദേഹത്തോട്ട് വീഴുകയും സിസ്റ്ററിനോ ആ വ്യക്തിക്കൊന്നും സംഭവിക്കുകയും ചെയ്തില്ല. എന്നാൽ ബസ്സിൽ യാത്ര ചെയ്തിരുന്നവർ മറ്റുള്ള വ്യക്തികൾക്ക് അല്പം സാരമായ മുറിവുകളൊക്കെ ഉണ്ടാവുകയും അല്ലെങ്കിൽ ചതവുകളൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്തു. അപ്പോൾ സിസ്റ്ററിനോട് പറഞ്ഞൊരു കാര്യമാണ്, അച്ഛാ, ഞാൻ എല്ലാ ദിവസവും യാത്ര ചെയ്യുന്നതിന് മുമ്പ് എവിടെ പോയാലും ഞാൻ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടേ പോകാറുള്ളൂ. ഹല്ലേലൂയ. യേശുവേ നന്ദി. നമ്മളൊക്കെ യാത്ര ചെയ്യുന്നവരാണ്. നമ്മളും എന്ത് ചെയ്യണം? യാത്രയ്ക്ക് മുമ്പ് ഒരു വചനം പ്രാർത്ഥിച്ച് കർത്താവിൻ്റെ കരുതലും സംരക്ഷണവും നമ്മളെ യാചിക്കണം. ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ സ്തുതി. യേശുവേ ആരാധന. ആദ്യത്തെ വചനമാണ് ബാറൂക്ക് 6-ാം അധ്യായം 7-ാം തിരുവചനം. എൻ്റെ ദൂതൻ നിങ്ങളുടെ കൂടെയുണ്ട്, അവൻ നിങ്ങളുടെ ജീവൻ കാത്തു സൂക്ഷിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ സ്തുതി. യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, നമ്മൾ യാത്രയ്ക്ക് പോകുന്നതിന് മുമ്പ് ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ച് യാത്രയ്ക്ക് പുറപ്പെടുക. ഹല്ലേലൂയ. യേശുവേ നന്ദി. മറ്റൊരു വചനമാണ് 2 മക്കബായർ 8-ാം അധ്യായം 18-ാം തിരുവചനം. നമുക്കെതിരെ വരുന്ന ശത്രുക്കളെയും ലോകം മുഴുവനെ തന്നെയും അങ്കുലി ചലനം കൊണ്ട് തറപറ്റിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിലാണ് നമ്മുടെ പ്രത്യാശ. ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ സ്തുതി. യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, അടുത്ത വചനമാണ് സങ്കീർത്തനം 34:7.
കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി. പ്രിയപ്പെട്ടവരെ, ഈ ക്ലാസ്സിലെ അവസാനത്തെ തിരുവചനമാണ് അപ്പസ്തോല പ്രവർത്തനങ്ങൾ 18-ാം അധ്യായം 10-ാം തിരുവചനം. എന്തെന്നാൽ ഞാൻ നിന്നോട് കൂടെയുണ്ട്, ആരും നിന്നെ ആക്രമിക്കുകയോ ഉപദ്രവിക്കുകയോ ഇല്ല. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ യാത്ര ചെയ്യുമ്പോൾ, നമ്മുടെ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ നമ്മൾ ഈ വചനം ഉരുവിട്ടതിന് ശേഷം യാത്ര പുറപ്പെടുക. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പ്രിയപ്പെട്ടവർക്കറിയാം, അനേകർ അപകടത്തിൽപ്പെടാറുണ്ട്. വാഹനങ്ങൾ ഓടിക്കുമ്പോൾ അപകടത്തിൽപ്പെടുന്നു, വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ വാഹനങ്ങൾ വന്നിടിക്കുന്നു. നമ്മൾ ന്യൂസ് പേപ്പറിലും മറ്റ് പല വാർത്താ മാധ്യമങ്ങളിലൂടെ നമ്മൾ അറിയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു സ്വർഗീയ സംരക്ഷണം നമുക്ക് ആവശ്യമാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ വചന ശുശ്രൂഷ ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇതിലേതെങ്കിലും ഒരു വചനം പറഞ്ഞ് നിങ്ങൾ യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ. യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ സംരക്ഷിച്ച കർത്താവിന് നന്ദി പറയുക. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട അച്ഛനോടൊപ്പം ഏകദേശം ഒരു 2 വർഷങ്ങൾക്ക് മുമ്പ് ഒരു സഹോദരി അച്ഛനെ വിളിക്കുകയുണ്ടായി. എൻ്റെ സഹോദരി സങ്കടത്തോടെ പറയുകയാണ്, അച്ഛാ, ഞങ്ങൾ രണ്ടുപേരും ഉദ്യോഗസ്ഥരാണ്, പക്ഷെ ഇപ്പോഴും ഞങ്ങൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അതുകൊണ്ട് ഒരു കിടപ്പാടം ഉണ്ടാകാൻ വേണ്ടി, സ്വന്തമായിട്ടൊരു സ്ഥലം കിട്ടുവാൻ, ഒരു ഭവനം പണിയാൻ വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. യേശുവേ നന്ദി. ഇതുപോലെ അനേക വ്യക്തികളുണ്ട് പ്രിയപ്പെട്ടവരവരൊക്കെ ഒരു വചനമെങ്കിലും, ഇതിൽ ഒരു വചനമെങ്കിലും പറഞ്ഞ് പ്രാർത്ഥിക്കുക, സ്വന്തമായിട്ടൊരു സ്ഥലം ലഭിക്കുവാൻ, ആ സ്ഥലത്ത് ഒരു ഭവനം പണിയുവാൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, ഒന്നാമത്തെ വചനമാണ് ജെറമിയ പ്രവചനം 32-ാം അധ്യായം 44-ാം തിരുവചനം. അവർ ബെഞ്ചമിൻ ദേശത്തും ജെറൂസലേമിന് ചുറ്റുമുള്ള സ്ഥലങ്ങളിലും യൂദയായിലും മലമ്പ്രദേശത്തും താഴ്വരയിലും നെഗേബിലുമുള്ള പട്ടണങ്ങളിലും നിലങ്ങൾ വിലയ്ക്കു വാങ്ങി ആധാരമെഴുതി മുദ്രവെച്ച് സാക്ഷികളെ കൊണ്ട് ഒപ്പിടിവിക്കും. ഞാൻ അവർക്ക് വീണ്ടും ഐശ്വര്യം നൽകും, കർത്താവ് അരുളി ചെയ്യുന്നു.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, രണ്ടാമത്തെ തിരുവചനമാണ് സങ്കീർത്തനങ്ങൾ 37:34. കർത്താവിനെ കാത്തിരിക്കുക, അവിടുത്തെ മാർഗത്തിൽ ചരിക്കുക, ഭൂമി അവകാശമായി തന്ന് അവിടുന്ന് നിന്നെ ആദരിക്കും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, മൂന്നാമത്തെ തിരുവചനമാണ് പ്രഭാഷകൻ 24:8. അപ്പോൾ സകലത്തിൻ്റെയും സൃഷ്ടാവ് എനിക്ക് കൽപ്പന നൽകി, എൻ്റെ സൃഷ്ടാവ് എനിക്ക് കൂടാരത്തിന് സ്ഥലം നിശ്ചയിച്ചു തന്നു. അവിടുന്ന് പറഞ്ഞു, യാക്കോബിൽ വാസമുറപ്പിക്കുക, ഇസ്രായേലിൽ നിന്റെ അവകാശം സ്വീകരിക്കുക. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാലാമത്തെ തിരുവചനമാണ് സങ്കീർത്തനം 37:22. കർത്താവിനാൽ അനുഗ്രഹീതർ ഭൂമി കൈവശമാക്കും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്വന്തമായി ഭൂമിയില്ലാത്തവർ, ഭവനമില്ലാത്തവർ ഈ വചനങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുക. യേശുനാമത്തിൽ ഈ വചനത്തിൻ്റെ ശക്തിയാൽ ഞങ്ങൾക്ക് സ്ഥലം ലഭിക്കട്ടെ. യേശുനാമത്തിൽ ഈ വചനത്തിൻ്റെ ശക്തിയാൽ ഞങ്ങൾക്ക് ലഭിച്ച സ്ഥലത്ത് കെട്ടിടമുണ്ടാക്കട്ടെ, കെട്ടിടം പണി നടക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി. പ്രിയപ്പെട്ടവരെ, നമ്മളങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് അതിന് വേണ്ട മേഖലകൾ വ്യത്യസ്ത വ്യക്തികളിലൂടെ വ്യത്യസ്ത സാഹചര്യങ്ങളിലൂടെ കർത്താവ് നമുക്ക് ഒരുക്കിത്തരും. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ ജ്ഞാനമില്ലാത്തത് കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ പല പരാജയങ്ങളും സംഭവിക്കുക, പല തെറ്റായ തീരുമാനങ്ങളും നമ്മളെടുക്കുക. അതുകൊണ്ട് നമ്മളെല്ലാ ദിവസവും പ്രാർത്ഥിക്കണം, ദൈവിക ജ്ഞാനത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. അതിന് സഹായകരമായ കുറച്ച് വചനങ്ങളാണ് അച്ഛനിപ്പോൾ പറഞ്ഞു തരാൻ പോകുക. ഒന്നാമത്തെ വചനമാണ് സുഭാഷിതങ്ങൾ 4-ാം അധ്യായം 7 മുതൽ 9 വരെയുള്ള വചനങ്ങൾ. ജ്ഞാനം സമ്പാദിക്കുകയാണ് സർവപ്രധാനം. എന്തു ത്യജിച്ചും ജ്ഞാനം സമ്പാദിക്കുക. അവളെ അമൂല്യമായി കരുതുക. അവൾ നിനക്ക് ഉയർച്ച നൽകും. അവളെ പുണരുക, അവൾ നിന്നെ ആദരിക്കും. അവൾ നിന്റെ ശിരസിൽ മനോഹരമായ പൂമാലയണിയിക്കും. നിനക്ക് മഹത്വത്തിൻ്റെ കിരീടം നൽകും.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, രണ്ടാമത്തെ വചനമാണ് യാക്കോബ് 1:5. നിങ്ങളിൽ ജ്ഞാനം കുറവുള്ളവൻ ദൈവത്തോട് ചോദിക്കട്ടെ, അവന് അത് ലഭിക്കും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. മൂന്നാമത്തെ വചനമാണ് സുഭാഷിതങ്ങൾ 23:23. എന്തു വില കൊടുത്തും സത്യം നേടുക, അത് കൈവിടരുത്. ജ്ഞാനവും പ്രബോധനവും ബുദ്ധിയും നേടുക. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, നാലാമത്തെ വചനമാണ് സുഭാഷിതങ്ങൾ 2:6. എന്തെന്നാൽ കർത്താവ് ജ്ഞാനം നൽകുന്നു, അവിടുത്തെ വചനത്തിൽ നിന്ന് അറിവും വിവേകവും പുറപ്പെടുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, അഞ്ചാമത്തെ തിരുവചനമാണ് ജെറമിയ 33:3. എന്നെ വിളിക്കുക, ഞാൻ മറുപടി നൽകും. നിന്റെ ബുദ്ധിക്ക് അതീതമായ മഹത്വം, നിഗൂഢമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, ആറാമത്തെ തിരുവചനമാണ് കൊളോസോസ് 2-ാം അധ്യായം 3-ാം തിരുവചനം. ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികൾ അവനിലാണ് ഒളിഞ്ഞു കിടക്കുന്നത്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, കുഞ്ഞുങ്ങളെ, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എന്ത് ചെയ്യണം? ഈ വചനങ്ങൾ ദൈവിക ജ്ഞാനം നമ്മൾ നിറയാനായിട്ട് എല്ലാ ദിവസവും പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. നല്ല തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടി, നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി, നല്ല പ്രവൃത്തികൾ ചെയ്യുന്നതിന് വേണ്ടി ഒക്കെ നിങ്ങൾ ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ തെറ്റ് പറ്റുകയില്ല. ദൈവാത്മാവ് നമ്മളെ നയിക്കും. ഹല്ലേലൂയ. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.